കൊരട്ടിമുക്ക് ലക്ഷം വീട് കുടിവെള്ള പദ്ധതി വന്നതിന് ശേഷം വെള്ളം കിട്ടുന്നുണ്ടോ?
പോലെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, ധാരാളമായിട്ട് വെള്ളം കിട്ടുന്നുണ്ട്. കൊരട്ടിമുക്ക് ലക്ഷം വീട് കുടിവെള്ള പദ്ധതി വന്നതിന് ശേഷം വെള്ളം കിട്ടുന്നുണ്ടോ?
വളരെയേറെ ബുദ്ധിമുട്ടായി ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഇരുപത്തിനാലാം വാർഡിൽ എപ്പോഴും വെള്ളമാണ്.
വെള്ളമുണ്ട്. ആ, ചേച്ചി, ഈ കൊരട്ടിമുക്ക് ലക്ഷം വീട് കുടിവെള്ള പദ്ധതി വന്നതിന് ശേഷമുള്ള മാറ്റം എന്തെങ്കിലും വെള്ളത്തിന്റെ?
ആ, ഇപ്പൊ ഈ ഇരുപത്തിനാലാം വാർഡിൽ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല. അതിന് ശേഷം ധാരാളമായിട്ട്
എല്ലാം നല്ല ഇഷ്ടത്തിന് വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്.
ആ. മുന്നേ
ഉണ്ടുണ്ട്.
ആ.
കാരണം നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറിയിട്ടുണ്ട്.
ഈ ഒരു പദ്ധതി വന്നതോടുകൂടി നമുക്ക് വെള്ളത്തിന്റെ ശാശ്വത പരിഹാരം കാണാൻ പറ്റി. അതിലുകൊണ്ട് കൗൺസിലർ സുരേഷ് സാറിന് വളരെ നന്ദി രേഖപ്പെടുത്തി.
വലഞ്ചുഴി കൊരട്ടിമുക്കി ഭാഗത്ത് വെള്ളത്തിന് നല്ല ക്ഷാമം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കൗൺസിലർ കയറിയതിന് ശേഷം ഇപ്പോൾ നല്ലപോലെ പരിഹരിച്ച് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്.
വർഷമായി ഇവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ പുതിയ പദ്ധതി വന്നതിന് ശേഷം ആവശ്യത്തിന് വെള്ളം നമ്മളെ വാർഡിലെത്തുകയും വെള്ളത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി. വെള്ളമില്ല.
നമ്മുടെ മുനിസിപ്പൽ മുൻ ചെയർമാനായ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, നേരത്തെ കൗൺസിലർ, ഇപ്പോഴും ഞങ്ങളുടെ വാർഡിലെ കൗൺസിലർ, അദ്ദേഹത്തിന്റെ നിരന്തരമായ നല്ല പരിശ്രമത്തിന് കൂടുതലുണ്ട് നല്ല വഴിവിളക്കുകളും അതുപോലെ വെള്ളത്തിന് കൂടുതൽ സൗകര്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചു
പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മുടെ വാർഡ് കൗൺസിലർ നമ്മുടെ സുരേഷന് ഒരുപാട് നന്ദിയുണ്ട്.
ഇപ്പോൾ വെള്ളം വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട കൗൺസിലർ ഞങ്ങളുടെ ഇരുപത്തിനാലാം വാർഡിന് വേണ്ടി പ്രയത്നിക്കുന്നതുകൊണ്ട് എല്ലാ കാര്യത്തിനും വെള്ളം ഉണ്ട്.
ഇപ്പം മുന്നേ നേരിട്ടിരുന്ന
അതുകൊണ്ട് അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
ഈ മുപ്പത്തിരണ്ട് വാർഡിലുള്ളതിൽ ഏറ്റവും കൂടുതൽ വെള്ളവും വെളിച്ചവും കിട്ടുന്ന ഒറ്റ വാർഡെന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തിനാലാം വാർഡാണ്. അത് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല.
അതിനൊക്കെ കൗൺസിലർ ഞങ്ങളെ അതുപോലെ സഹായിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്.